ഹായ് ഗെയ്സ്, ഇതെൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണോ? എന്നാൽ അധികം വൈകാതെ കൂൺ തയ്യാറാക്കാൻ പോകുന്നു. പാൽക്കൂൺ എല്ലാവരും കഴിച്ചിട്ടുണ്ടോ? ഇത് പാൽക്കൂണാണ്. പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. കഴുകിയ കൂണിനെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൂണിലേക്ക് ഒരു സവാളയും രണ്ട് മൂന്ന് മുളകും കൂടി ചേർക്കുന്നു. ഈ മുളക് ഞങ്ങളുടെ അടുക്കള തോട്ടത്തിൽ നിന്നും പറിച്ച വെള്ളക്കാന്താരിയാണ്. മക്കൾ കഴിക്കാനുള്ളത് കൊണ്ട് മുളക് കുറച്ചാണ് ഇട്ടത്. കൂൺ തയ്യാറാക്കി എടുക്കുന്നതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. പാൻ നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൂണ്, സവാള, പച്ചമുളക് ഇട്ട് കൊടുത്തു. ശേഷം ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പിട്ടതിന് ശേഷം മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. തീ എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കണം. ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആവിയിൽ കിടന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. എന്നിട്ട് ഇതിനെ അടച്ചു വെക്കാവുന്നതാണ്. ഇടയ്ക്ക് എന്തായെന്ന് നോക്കിയപ്പോൾ പാകമായിട്ടില്ല. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിയുമ്പോൾ കൂണിൽ നിന്നും വെള്ളമിറങ്ങുന്നതാണ്. എല്ലാവർക്കും കൂൺ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂൺ റെഡിയായി വരുന്തോറും നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ മറ്റു കറികളുടെ ഒരു ആവശ്യവുമില്ല. ഇത് മാത്രമായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഇതുണ്ടെങ്കിൽ മോനും ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കൂൺ എത്ര കിട്ടിയാലും എല്ലാവർക്കും കഴിക്കാൻ മതിവരാത്തൊരു സാധനമാണ്. ഞങ്ങളെ വീട്ടിലെ എല്ലാവർക്കും കൂൺ വിഭവങ്ങൾ വളരെ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളുടെ കൂൺ വിഭവം റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. മോൾക്കും കൊടുത്തായിരുന്നു, അവൾക്കും നല്ല ഇഷ്ടമായി. എല്ലാവർക്കും ബൈ ബൈ.